ശാരീരികമായി അല്ലാതെ ഒരാളെ മാനസികമായി ബലാത്സംഗം ചെയ്യുക, അതും കൂട്ടബലാത്സംഗം, അതിനെതിരെ കേസ് നൽകുക, വളരെ വിചിത്രമായി തോന്നുന്നുണ്ടെങ്കിലും ലോകത്ത് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട്. ഓൺലൈൻ ഗെയിമിൽ വെച്ച് അജ്ഞാതരായ ആളുകൾ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വെർച്വൽ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയതായാണ് പരാതി. ലോകത്തിൽ തന്നെ ആദ്യത്തെ സംഭവം എന്ന നിലയിലാണ് ലണ്ടനിൽ വെർച്വൽ ലൈംഗികാതിക്രമത്തിന് കേസെടുത്തിരിക്കുന്നത്. പതിനാറ് വയസ്സുകാരിയായ പെൺകുട്ടിയാണ് അതിക്രമത്തിന് ഇരയായത് എന്നാണ് റിപ്പോർട്ട്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും ഇത്തരം വീഡിയോ ഗെയിമുകൾക്കായി മെറ്റാവേഴ്സ് പോലുള്ള ഇടങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും ഒരല്പം ശ്രദ്ധിക്കണം. ആളൊഴിഞ്ഞിടങ്ങളിൽ, ആള് കൂടുന്നിടങ്ങളിൽ, ഇവിടെയൊന്നും മാത്രമല്ല, ശാരീരികമായും മാത്രമല്ല, കൂട്ടബലാത്സംഗങ്ങൾ പലയിടത്തും പല രീതിയിലും നടക്കുന്നുണ്ട്. Artificial intelligence, virtual reality, augmented reality തുടങ്ങിയ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ ത്രിമാന ലോകത്ത് ഡിജിറ്റൽ അവതാരങ്ങളായി മനുഷ്യർക്ക് ഇടപഴകാൻ കഴിയും എന്നതാണ് മെറ്റാവേഴ്സിന്റെ പ്രത്യേകത. എന്നാൽ എത്രയൊക്കെ വിശദീകരിച്ചാലും എന്താണ് മെറ്റാവേഴ്സ് എന്നും അതുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്നും പലർക്കും ഇപ്പോഴും കൃത്യമായ ധാരണയില്ല. കൗമാരക്കാരാണ് കൂടുതലും ഇത് ഉപയോഗിക്കുന്നത്. അവർക്കിഷ്ടപ്പെട്ട അവതാറുകൾ ഉണ്ടാക്കി അവർ ഗെയിം കളിക്കുന്നു. ഇനി ഈ ബലാത്സംഗ കേസിന് ആസ്പദമായ സംഭവത്തിലേക്ക് വരാം. വെർച്വൽ ഹെഡ്സെറ്റുകൾ ധരിച്ചുള്ള ഒരു വീഡിയോ ഗെയിമിനിടയിലാണ് സംഭവം നടന്നതെന്നാണ് പരാതി. വെർച്വൽ റിയാലിറ്റി ഹെഡ്സെറ്റുകൾ ധരിച്ച് മെറ്റാവേഴ്സിലെ സഹകളിക്കാർക്കൊപ്പം എത്തിയ പതിനാറുകാരിയെ ഗെയിമിനുള്ളിലെ അജ്ഞാതർ പീഡിപ്പിക്കുകയായിരുന്നു. ശാരീരികമായി പരിക്കുകൾ ഏറ്റിട്ടില്ലെങ്കിലും മാനസികമായി തകർന്ന നിലയിലാണ് പെൺകുട്ടിയുള്ളത്. അപ്രതീക്ഷിതമായി ഉണ്ടായ അതിക്രമം ശാരീരിക പരിക്കുകൾ ഏൽപ്പിച്ചില്ലെങ്കിലും ശാരീരികമായി ആക്രമിക്കപ്പെടുന്ന ഒരാളുടെ വൈകാരിക ആഘാതം കുട്ടിയിൽ സൃഷ്ടിച്ചതായാണ് പരാതിയിൽ പറയുന്നത്. ഇതിനു മുൻപ് ഹൊറിസോൺ വേൾഡ്സ്, ഹൊറിസോൺ വെന്യൂസ് തുടങ്ങിയ ഗെയിമുകളിൽ വച്ച് സമാന അനുഭവങ്ങൾ ഉണ്ടായതായി ഒരുപാട് പേർ പറഞ്ഞിരുന്നു. അത്തരം റിപ്പോർട്ടുകൾ വന്നിരുന്നുവെങ്കിലും പരാതിയിൽ കേസ് എടുക്കുന്നത് ഇതാദ്യമായാണ്. ലൈംഗികാതിക്രമ കേസുകൾ മാത്രമല്ല മെറ്റാവേഴ്സിൽ നടക്കുന്നത്. വെർച്വൽ മോഷണം, വ്യക്തിത്വ മോഷണം, മോചനദ്രവ്യം ആവശ്യപ്പെടൽ എന്നിവയൊക്കെ മെറ്റാവേഴ്സിൽ നടക്കുന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വിശദമാക്കുന്നത്. ഉപയോക്താക്കൾക്ക് ഒരു പെരുമാറ്റ ചട്ടമില്ലെന്നും ഓരോരുത്തർക്കും അവരുടേതായ അതിർവരമ്പുകൾ സ്വയം സൃഷ്ടിക്കാൻ സാധിക്കുന്നതുമാണ് മെറ്റാവേഴ്സ് എന്നാണ് മെറ്റയുടെ വക്താവ് സംഭവത്തെക്കുറിച്ച് വിശദമാക്കുന്നത്. മെറ്റാവേഴ്സ് എന്നത് മെറ്റ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള വെർച്വൽ ലോകമാണ്. ആളുകൾക്ക് അവരുടെ ഒരു ഫാന്റസി ജീവിതം ആസ്വദിക്കാനുള്ള അവസരമാണ് ഈ മെറ്റാവേഴ്സിൽ ലഭിക്കുന്നത്. യഥാർത്ഥ പ്രായം, ലിംഗം അടക്കമുള്ള എല്ലാ ഫാന്റസികൾക്കും ഇവിടെ സ്ഥാനമുണ്ട്. ഇത്തരം സംഭവങ്ങൾ തുടർന്ന് നടക്കാതിരിക്കാനുള്ള നിയമനിർമ്മാണം ബ്രിട്ടനിൽ ഉണ്ടാവാനുള്ള സാധ്യതകളിലേക്കാണ് ഈ പരാതി വിരൽ ചൂണ്ടുന്നത്. വർഷങ്ങളായി നിരവധി വ്യക്തികളും സ്ഥാപനങ്ങളും മെറ്റാവേഴ്സ് കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. യഥാർത്ഥ മനുഷ്യരുടെ അവതാരങ്ങൾ വസിക്കുന്ന ഒരു ത്രിമാന വെർച്വൽ ലോകം. അവിടെ ആർക്കും ആരെയും എന്തും ചെയ്യാം. ഭൗതിക സ്ഥലത്തില്ലാത്ത ആളുകളുമായി ഒരാൾക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതെല്ലാം സൃഷ്ടിക്കാനും അത് പരീക്ഷിച്ചു നോക്കാനും കഴിയുന്ന ഒരു വെർച്വൽ സ്പേസ് ആണിതെന്നാണ് ഫേസ്ബുക്ക് പറയുന്നത്. പക്ഷേ വെറും പതിനാറ് വയസ്സുള്ള പെൺകുട്ടിക്ക് നേരെ കൂട്ട ബലാത്സംഗം പോലും ഇവിടെ നടക്കുന്നു എന്നതാണ് ഈ ടെക്നോളജിയുടെ വളർച്ച ഏറ്റവും ഒടുവിൽ സൂചിപ്പിക്കുന്നത്.